നടൻ എസ് പി ശ്രീകുമാറിനെതിരെ വന്ന ലൈംഗിക അതിക്രമ പരാതിയിൽ പ്രതികരണവുമായി ഭാര്യയും നടിയുമായ സ്നേഹ ശ്രീകുമാർ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയുന്ന സ്നേഹ ശ്രീകുമാറിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന തരത്തിലായിരുന്നു നിലപാട് കൈക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും കേസിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സ്നേഹ ശ്രീകുമാർ. താനും ശ്രീകുമാറും മൗനം പാലിക്കുന്നതിന് കാരണമുണ്ടെന്ന് സ്നേഹ ശ്രീകുമാർ തുറന്നു പറയുകയും ചെയ്തു. ഈ അടുത്ത ഒരു അഭിമുഖത്തിൽ യാദൃശികമായി ഈ കേസിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് നേരത്തെ പ്രതികരിക്കാതിരുന്നത് എന്ന ചോദ്യം പലരും ഉന്നയിക്കുകയുണ്ടായി. അന്ന് മൗനം പാലിക്കാനായി ഒരു കാരണമുണ്ടായിരുന്നു. ഈ സമയത്താണ് ശരിക്കും അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഭിമുഖം നൽകിയപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞിരുന്നില്ല, വൈകിപ്പോയെന്ന് പലരും ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിരുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ കേസ് ശരിക്കും ഈസി ആയിട്ടുള്ളതല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ കൊടുക്കുന്ന പരാതി എന്ന് പറയുന്നത്. നിവിൻ പോളി പ്രതികരിച്ചതുപോലെ എന്തുകൊണ്ട് സ്ത്രീ പ്രതികരിക്കുന്നില്ല എന്ന് പലരും ചോദിച്ചിരുന്നു. ഓരോ കേസിനും ഓരോന്നിൻ്റെതായ രീതികളാണ് ഉള്ളത്. എല്ലാ കേസുകളും ഒരുപോലെ ഒരിക്കലും ആവണമെന്നുമില്ല. എല്ലാ കേസുകളിലും വന്നിട്ടുള്ള വകുപ്പുകൾ ഒന്നുമാവുകയില്ല. ചിലർക്ക് അപ്പോൾ തന്നെ അത് പറയാൻ പറ്റുന്ന സാഹചര്യമായിരിക്കും. ചിലർക്ക് ഒരാഴ്ച കഴിഞ്ഞോ ഒരു മാസം കഴിഞ്ഞോ അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തുന്നവരായിരിക്കും. ചിലർക്ക് ഇതിനെപ്പറ്റി പറയാനേ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ഞാനും ശ്രീയും ഫാമിലിയും ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ഇങ്ങനെ ഒരു വാർത്ത വന്നിരുന്നത്. ഞങ്ങളും ആ വാർത്തയിലൂടെയാണ് ഇങ്ങനെയൊരു കേസ് വന്നു എന്നത് അറിയുന്നത് പോലും. പൊതുവെ ഞാനാണ് പെട്ടെന്ന് പ്രതികരിക്കുന്നത്. എനിക്ക് സംസാരിക്കണമെന്നും തോന്നിയിരുന്നു. ഞങ്ങളുടെ അടുത്ത സുഹൃത്തായ ആൾ തന്നെയാണ് കേസിലെ അഡ്വക്കേറ്റ്. അവർ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തന്നു. ഈ കേസിന്റെ സ്വഭാവം കാരണം തുറന്നു പറയാൻ ഒരിക്കലും പറ്റില്ല. ജാമ്യം എടുക്കുകയും വേണം. കോടതിയിൽ തന്നെ തീർക്കേണ്ട കേസായിരുന്നു ഇത്. ഇങ്ങനെയെങ്കിലും പറയാൻ പറ്റുന്ന സാഹചര്യം വന്നപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും സ്നേഹ ശ്രീകുമാർ വെളിപ്പെടുത്തുകയുണ്ടായി. തന്റെ അഭിമുഖത്തിന് വന്ന മോശം കമന്റുകളെക്കുറിച്ചും സ്നേഹ ശ്രീകുമാർ കാര്യമായി തന്നെ സംസാരിക്കുന്നുണ്ട്. ഭർത്താവ് എന്ത് തോന്നിവാസം കാണിച്ചിട്ട് ന്യായീകരിക്കാൻ വരുന്നു, ന്യായീകരിച്ചല്ലേ പറ്റൂ, കുട്ടിയുണ്ടല്ലോ, ഭർത്താവ് കൈവിട്ടു പോയാൽ എന്ത് ചെയ്യും, വേറെ ആളെ കിട്ടില്ലല്ലോ എന്നൊക്കെയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കമന്റുകൾ എന്നത്. എന്ത് തോന്നിവാസം കാണിച്ചാലും കൂടെ നിൽക്കുന്ന ആളല്ല ഞാൻ ശരിക്കും. തെറ്റ് ചെയ്ത ഒരാളെ ന്യായീകരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കാനുള്ള മാനസിക നില എനിക്കില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കിയാണ് എന്നെയും ചേച്ചിയെയും വീട്ടിൽ വളർത്തിയത്. ഈ കാര്യത്തിൽ വ്യക്തമായ ധാരണയുള്ളതുകൊണ്ടാണ് താൻ ഭർത്താവിനൊപ്പം നിന്നതെന്നും സ്നേഹ ശ്രീകുമാർ ശക്തമായി തന്നെ പറഞ്ഞു. എനിക്കും എൻ്റെ വീട്ടുകാർക്കുമില്ലാത്ത ടെൻഷനൊന്നും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വേണ്ട എന്നാണ് മോശം കമന്റ് ഇടുന്നവരോട് പറയാനുള്ളതെന്നും സ്നേഹ ശ്രീകുമാർ കൂട്ടിച്ചേർത്തു. എസ് പി ശ്രീകുമാറിനും ബിജു സോപാനത്തിനും എതിരായാണ് നടി ലൈംഗിക അതിക്രമ പരാതി നൽകിയിരുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നിലനിൽക്കുന്ന കേസ്. വ്യാജ പരാതിയാണെന്ന് എസ് പി ശ്രീകുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.